ഇറാനും ഇസ്രായേലും തമ്മിലുള്ളൊരു വാറാണ് നടക്കുന്നത്. ഇപ്പോൾ യു എസും ഇറാനും തമ്മിലുള്ളൊരു ആണവ ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു വാറിലേക്ക് ഇസ്രായേൽ അപ്രതീക്ഷിതമായിട്ട് എത്തുന്നത്. അപ്പോൾ അത്തരമൊരു വാറിലേക്ക് നയിച്ച അല്ലെങ്കിൽ ഒരു ആക്രമണത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്നാണ് തോന്നുന്നത്?
ഇത് അപ്രതീ അപ്രതീക്ഷിതമല്ല. പണ്ടത്തെ യുദ്ധം പോലെ കരാറിൽ ഒപ്പിടുകയോ യുദ്ധം ചെയ്യുകയോ എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഇറാനുണ്ടായിരുന്നുള്ളൂ. അത് പ്രസിഡന്റ് ട്രംപ് വളരെ വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. അപ്പോൾ അവർക്കൊരു ചോയ്സേ ഉണ്ടായിരുന്നുള്ളൂ, ഈ കരാറിൽ ഒപ്പിടുക. ആ കരാറിൻ്റെ രൂപരേഖ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന കരാറനുസരിച്ച് പതിനഞ്ച് വർഷത്തേക്ക് മാത്രമായിരുന്നു അത് ആപ്ലിക്കബിൾ. അപ്പോൾ അതിൻ്റെ അർത്ഥം പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഇറാൻ അവർക്ക് വേണ്ടതൊക്കെ ചെയ്യാം എന്നുള്ളതായിരുന്നു. അതാണ് കഴിഞ്ഞ തവണ ട്രംപിനെ ദേഷ്യപ്പെടുത്തിയത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഈ പതിനഞ്ച് വർഷമായിട്ട് എന്തിനാണ് കരാർ, പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തും ചെയ്യാമോ എന്ന് പറഞ്ഞാണ് അതിൽ നിന്ന് വിഡ്രോ ചെയ്തത്. അത് കഴിഞ്ഞ് പല ശ്രമങ്ങളും നടത്തി, ബൈഡൻ്റെ കാലത്തുമൊക്കെ ഒരു പുതിയ കരാറുണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇറാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇറാൻ്റെ ഈ സാങ്ഷൻസ് ഭയന്നിട്ടാണല്ലോ അവർ ഈ കരാറിൽ ഒപ്പിടാൻ തയ്യാറാവുന്നത്. അപ്പം അവരുടെ എക്കോണമി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടായിരിക്കാം, സാങ്ഷൻസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് അവർക്കൊരു തോന്നലുണ്ടായതുകൊണ്ടായിരിക്കാം. പക്ഷേ പിന്നീടും പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഇക്കണോമിക് പ്രശ്നങ്ങളുണ്ടായി, ആക്സിഡൻറ്റ്, പ്രസിഡൻറ്റ് ആക്സിഡൻറ്റിൽ മരിച്ചു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് എന്താണ് റിസോഴ്സസ് ഇല്ലാത്തതിൻ്റെ ലക്ഷണം. അപ്പോൾ അതുകൊണ്ട് അവർ വീണ്ടും ഈ കരാറിൽ ഒപ്പിട്ടാലോ എന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോൾ ആ കരാറിൻ്റെ ഡ്രാഫ്റ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പ്രസിഡൻറ്റ് പറഞ്ഞിരുന്നത് ഇത് നിങ്ങൾ ഒപ്പിട്ടില്ലെങ്കിൽ യുദ്ധമാണ് എന്ന് ക്ലിയറായിരുന്നു. അതാണ് പഴ പണ്ട് കാലത്തെ ധർമ്മയുദ്ധമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് അതുകൊണ്ട് ഈ ഇത് അപ്രതീക്ഷിതമല്ല. അപ്പോൾ ഒമാനിൽ നടക്കുന്ന ചർച്ചകൾ പുരോഗമിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നമുക്കെല്ലാം അറിയാമായിരുന്നു ഇത് സംഭവിക്കുന്നുള്ളത്. അത് പക്ഷേ അമേരിക്ക ഡയറക്റ്റായിട്ട് ചെയ്തില്ല, അതിന് പകരം ഒരു ക്ലയൻറ്റ് സ്റ്റേറ്റായ ഇസ്രയേലിനെ കൊണ്ട് ചെയ്യിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഉദ്ദേശം ഇറാൻ ഒരു കാലത്തും ഒരു ആണവ ആയുധ സ്റ്റേറ്റ് ആകാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ നിർബന്ധം. അപ്പോൾ അതിന് ഇറാൻ തയ്യാറല്ല. അവർ പറയുന്നത് ഞങ്ങളുടെ മതമനുസരിച്ച് ഞങ്ങൾ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല, ഞങ്ങളൊരിക്കലും അത് ചെയ്യുകയുമില്ല. പക്ഷേ സമാധാനത്തിന് വേണ്ടിയുള്ള എക്സ്പെരിമെൻറ്റ്സ് നടത്താൻ സഹായി തയ്യാറായിരിക്കണം. അപ്പോൾ അത് നമ്മൾ പറയുന്ന ലിമിറ്റിനേക്കാളും കൂടുതൽ എൻറിച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ അവരാവശ്യപ്പെടുന്ന തരത്തിലുള്ള ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അവരുടെ ആർഗ്യുമെൻറ്റ്. അവർ പറയുന്നില്ല അവർ വെപ്പൺസ് ഉണ്ടാക്കുന്നു. നമ്മൾ നമ്മൾ പറയുമായിരുന്നല്ലോ വേണ്ടി വന്നാൽ വെപ്പൺസ് ഉണ്ടാക്കുകയായിരുന്നു ഇന്ത്യയുടെ പോളിസി. ഇതങ്ങനെയല്ലായിരുന്നു. അവർ പറയുന്നത് അവർക്ക് വെപ്പൺസ് ആവശ്യമില്ല, ആവശ്യത്തിന് ഓയിലുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് മോഡേൺ ടെക്നോളജി അനുസരിച്ച് പോകണമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അതാണ് ഈ ഈ ബലാബലം ഇപ്പോൾ നടക്കുന്നത്.
സർ, ഈ ഇസ്രായേലിൻ്റെ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഇറാൻ്റെ ഉന്നത സൈനിക നേതൃത്വത്തെ മുഴുവനായിട്ട് എലിമിനേറ്റ് ചെയ്യുന്ന തരത്തിലായിരുന്നു. ഹമാസിനെതിരെയുള്ള ആക്രമണവും സെയിം ഇതേ രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അത്തരമൊരു ആക്രമണം ആണോ ഇസ്രായേൽ ഇനി ഇതുപോലെ പിന്തുടരുന്നത്?
അത് അവർക്ക് അവരുടെ കപ്പാസിറ്റി, മിലിറ്ററി കപ്പാസിറ്റി സ്ട്രൈക്ക് ചെയ്യാനും റെസിസ്റ്റ് ചെയ്യാനുമുണ്ട്. അപ്പോൾ റെസിസ്റ്റ് ചെയ്യാനാണല്ലോ ഈ ഡോം, അയൺ ഡോം ബിൽഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം പലർക്കും അത് പെനിട്രേറ്റ് ചെയ്യാൻ കഴിയുകയില്ല. എന്നാലും ഹമാസ് പെനിട്രേറ്റ് ചെയ്തു, കാരണം അതിൻ്റെ അടിയിൽ കൂടെയാണ് അവർ പോയത്. പക്ഷേ നേരിട്ടുള്ള യുദ്ധമോ അല്ലെങ്കിൽ മിസൈലോ ഒന്നും ഇസ്രയേലിന് ഭയമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഈ കാര്യത്തിൽ യുദ്ധത്തിന് പോകാൻ തന്നെ തയ്യാറാണെന്നുള്ളതാണ് ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത്. പക്ഷേ ഇറാൻ ഒരു സമയത്ത് ഇത് കൂടുതൽ ശക്തമായാൽ ഇറാൻ ഒരുപക്ഷെ കരാറിന് സമ്മതിക്കുകയും അങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു എന്ന് വരാം.
നിലവിലുള്ള ഈ ഒരു സാഹചര്യം സാഹചര്യത്തിൽ യു എസിൻ്റെ ഒരു റോൾ എന്താണെന്നാണ് വിചാരിക്കുന്നത്?
ഇല്ല, യു എസിൻ്റെ ഡയറക്റ്റ് റോൾ തന്നെയാണ്. കാരണം ഇതെല്ലാം ഇല്ല, അവർ പറയുന്നുണ്ട് ഞങ്ങളിതിൻ്റെ പുറകിലില്ല എന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ അതിനുശേഷം പ്രസിഡൻറ്റ് പറഞ്ഞല്ലോ, let us do it when we can, let's do it fast. അപ്പോൾ ഈ കരാറുണ്ടായില്ലെങ്കിൽ ആക്രമിക്കും എന്നുള്ളത് ഒരു അമേരിക്കൻ പോളിസിയായിരുന്നു. അമേരിക്ക ഡയറക്റ്റായിട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. അതെന്താ കാരണമെന്ന് എനിക്കറിയില്ല. കാരണം അമേരിക്ക ഇൻവോൾവ് ആയാൽ ന്യൂക്ലിയർ വെപ്പൺസൊക്കെ വരുമെന്നുള്ളതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ചു. യഥാർത്ഥത്തിൽ ഡയറക്റ്റ് ചെയ്യുന്നത് പ്രസിഡൻറ്റ് ട്രംപ് തന്നെയാണ്.
ഇതിലിപ്പോൾ ഒരു ഇന്ത്യയുടെ ഒരു പെർസ്പെക്റ്റീവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇറാനായാലും ഇസ്രായേലായാലും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. അപ്പോൾ രണ്ടുപേരുടെയും പക്ഷം നിൽക്കാൻ പറ്റുന്നില്ല, ഒരു സമാധാനം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇടപെടുന്നത്. അപ്പോൾ ഇന്ത്യയുടെ എന്താ പറയുക, ഈ ഒരു യുദ്ധം, ഇവർ തമ്മിലുള്ള ഒരു യുദ്ധം രൂക്ഷമായി കഴിഞ്ഞാൽ ഇന്ത്യയെ അത് എത്തരത്തിലായിരിക്കും ബാധിക്കുക?
അത് ലോകത്തെ മുഴുവൻ ബാധിക്കുമല്ലോ, ഇന്ത്യയെ മാത്രമല്ല. പക്ഷേ അത്രയ്ക്കത് പടരുകയില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു കാര്യമുള്ളത് നമ്മളത് പറയാറില്ലെങ്കിലും ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റ് ആകണമെന്ന് നമുക്ക് യാതൊരു ആഗ്രഹവുമില്ല. കാരണം ആ പ്രദേശത്ത് ന്യൂക്ലിയർ വെപ്പൺസ് കൊണ്ടുവരിക എന്ന് പറയുന്നത് അവിടെ ആ രാജ്യത്തെ നമ്മുടെ മിഡിൽ ഈസ്റ്റിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യുന്നു. നമുക്ക് ധാരാളം താല്പര്യങ്ങൾ മിഡിൽ ഈസ്റ്റിലുണ്ട്. എത്രയോ ആളുകൾ, millions of Indians are working there. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു യുദ്ധം ഉണ്ടാകുന്നത് നമുക്കൊരു ഉള്ള താല്പര്യമേ അല്ല. അപ്പോൾ മുമ്പും അമേരിക്കക്കാർ നമ്മളോട് പറയുമായിരുന്നു, നിങ്ങൾക്ക് നല്ല ബന്ധമാണല്ലോ ഇറാനുമായിട്ട്, അത് നിങ്ങളെന്തെങ്കിലും പറഞ്ഞ് തീർത്തുകൂടെ എന്നൊക്കെ. പക്ഷെ നമ്മളതിൽ ഇടപെടാറില്ല. കാരണം പറഞ്ഞ് തീർത്താൽ ഇസ്രയേലിന് ന്യൂക്ലിയർ കപ്പാസിറ്റി ഉണ്ടാവും എന്നുള്ള ഭയം നമുക്കുമുണ്ട്. കാരണം അവർ എങ്ങനെയായിരിക്കും അത് ഉപയോഗിക്കുക, ആർക്കെതിരായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പം ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാതിരിക്കുന്നതിൽ നമുക്കും താല്പര്യമുണ്ട്. ഞാൻ വിയന്നയിലായിരുന്നപ്പോൾ അത് ഞങ്ങൾ തുറന്നു പറയാറുണ്ടായിരുന്നു, we don't want another nuclear weapon state. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പോളിസി നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ആക്രമിക്കാമോ അതോ കൂടുതൽ ചർച്ചകൾ നടത്തണോ എന്നൊക്കെ ഉള്ളതിലാണ് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിച്ച് ചർച്ച ചെയ്യുക, ഒരു കരാർ നടന്നുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഒരു പ്രഷറൈസിങ് ടാക്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് നീങ്ങും നമ്മൾ പ്രതീക്ഷിച്ച് ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം പോലെ നമ്മളിതിലൊരു ഡയറക്റ്റ് സൈഡ് എടുക്കുന്നില്ല. പക്ഷേ നമുക്ക് ഇസ്രയേലുമായിട്ട് ഇപ്പോഴുള്ള ബന്ധം വളരെ ശക്തമാണ്. ഇപ്പോൾ നമ്മുടെ വെപ്പൺസ് സപ്ലൈയും അതുപോലെ ഇൻ്റലിജൻസ് അസിസ്റ്റൻസൊക്കെ വളരെ കൂടുതലാണ് ഇസ്രയേലുമായിട്ട്. അപ്പോൾ ഇസ്രയേൽ തോൽക്കുന്നതിൽ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിക്കവാറും ഒരു ന്യൂട്രൽ പൊസിഷൻ എടുക്കും. പക്ഷേ ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ സ്റ്റേറ്റ് ആകരുതെന്നുള്ളതിൽ നമുക്കും താല്പര്യമുണ്ട്. കാരണം അവർ എൻ പി ടി ഒപ്പിട്ട രാജ്യമാണല്ലോ. നമ്മൾ എൻ പി ടി ഒപ്പിടാത്തതുകൊണ്ടാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ എൻ പി ടി ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റ് ചെയ്യാൻ നോക്കിയാൽ അതിന് സെക്യൂരിറ്റി കൗൺസിൽ വരെ അതിനെതിരായിട്ട് യുദ്ധം ചെയ്യാൻ സാധ്യതയുണ്ട്.
നിലവിൽ ഇങ്ങനെ ഒരു ക്ലോൺ കോൺഫ്ലിക്റ്റ് നടക്കുന്നതുകൊണ്ട് ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിക്കുന്നുണ്ട്, അതേപോലെ തന്നെ വ്യോമപാതയിൽ ഭയങ്കരമായിട്ട് പ്രതിസന്ധി വരുന്നുണ്ട്. ഇതൊക്കെ രാജ്യത്തിൻ്റെ എക്കോണമിയെ എങ്ങനെ ബാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്?
അത് തീർച്ചയായിട്ടും ബാധിക്കും. യുദ്ധമെന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ ബാധിക്കും. അതെങ്ങനെ നമ്മൾ നമ്മുടെ റിസോഴ്സസ് എത്രയുണ്ട്, റെസിലിയൻസ് എത്രയുണ്ടെന്നുള്ളതനുസരിച്ച് നമുക്കത് വിജയിക്കാൻ കഴിയുമെന്നേ ഉള്ളൂ. അല്ലാതെ ഒരു രാജ്യവും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല.
നിലവിലിപ്പോൾ പലസ്തീനുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ ഇറാനെതിരെയുള്ള ഒരു ആക്രമണം നട ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ഒരു രാജ്യത്തിനെതിരെയുള്ള ആക്രമണം നടക്കുന്നു, അതേ സൈഡിൽ തന്നെ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്നു. അത്തരം ഒരു നീക്കത്തിലേക്ക് എന്തായിരിക്കും ഇസ്രായേൽ പോകുക?
പക്ഷേ ഇത് രണ്ടും രണ്ട് തരത്തിലാണ്.
ആ
ഗാസയിൽ നടക്കുന്നത് ഏറ്റവും വലിയ പ്രശ്നമാണ്. കാരണം പാലസ്റ്റീൻകാർക്ക് അവരുടേതായ ഹോംലാൻഡ് കൊടുക്കാമെന്ന് ഐക്യരാഷ്ട്ര സംഘടന പ്രോമിസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ടും അവർക്കൊരു ഹോംലാൻഡ് ഇല്ല. അവർ ഗാസയിൽ മാത്രവും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അവരിങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ സിറ്റിസൺസ് അല്ല, അവർ റെഫ്യൂജി സ്റ്റേറ്റസിലാണ് ഇപ്പോഴും അവിടെ കഴിയുന്നത്. അത് മാറിയില്ലെങ്കിൽ തീർച്ചയായും ഇസ്രയേലും ഹമാസും ഒക്കെ അതിനെതിരായി യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും, അവർക്ക് അവസരം കിട്ടുമ്പോൾ. അപ്പോൾ അവരുടെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് അവരുടെ ഹോം ലാൻഡ് ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ടു സ്റ്റേറ്റ്സ് ഇസ്രായേൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, പാലസ്റ്റൈൻ സ്റ്റേറ്റും വരണം എന്നുള്ളത് അതെല്ലാ ലോകവും അംഗീകരിക്കുന്നതുമാണ്. പക്ഷേ ഇസ്രായേൽ അത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഈ യുദ്ധം ഗാസയിൽ നടക്കുന്നത്. പക്ഷേ അതും ഈ ആണവ കരാറും ചർച്ചകളുമായിട്ട് ബന്ധമില്ല. ഇതിങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം. ഈ ചർച്ചകൾ നടക്കുന്നതിൻ്റെ ഇടയിൽ അവർ അമേരിക്ക പറയുന്നത് കേൾക്കുന്നില്ല എന്നുള്ളതിന് ഒരു പണിഷ്മെൻ്റായിട്ടാണ് ഇത് വന്നത്. അല്ലാതെ അതും ഗാസയുമായിട്ട് ബന്ധമില്ല.
ഈ പലസ്തീനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റും അതേപോലെ തന്നെ ഇറാനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റും ഇത് രണ്ടും ഒരേപോലെ പോകുമെന്നാണോ വിചാരിക്കുന്നത്?
അതെ, ഇസ്രായേലിന് അതിനുള്ള ശക്തിയുണ്ടല്ലോ, പിന്നെ അമേരിക്ക പുറകിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഏത് ഏത് ലെവലിലേക്കും പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ സാധാരണയുള്ള നയം നല്ല യുദ്ധം നടത്തുക, സ്ഥലം പിടിക്കുക, അല്ലെങ്കിൽ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അവരുടെ ആളുകളെ വിട്ടുകിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അവർ പിന്നെ അവിടെ തന്നെ താമസിക്കുകയാണ്. അവർ ഈ സ്റ്റേറ്റ് കിട്ടിയെങ്കിലേ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് അവർ പറയുന്നില്ല. പല ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും തന്നെ പാലസ്തീൻ സ്റ്റേറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ പോലുള്ള ചില രാജ്യങ്ങൾ മാത്രമേ പാലസ്തീനെ ഇപ്പോൾ സ്റ്റേറ്റായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരുടെ ഉദ്ദേശം അവർ അംഗീകരിക്കുകയും അതുപോലെ അവർക്ക് ലാൻഡ് കിട്ടുകയും വേണം എന്നുള്ളതാണ്.
ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇസ്രായേലിനെ കുറിച്ചൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇസ്രായേൽ ഒരു തെമ്മാടി രാജ്യമാണ്, ഈ ഇസ്രായേലിന് ഇപ്പോൾ അമേരിക്ക കൂടെ ഉണ്ടെന്ന് കരുതിയിട്ട് എന്തു ധിക്കാരവും ആവാന്നുള്ളൊരു ധാരണയാണ് ഇസ്രായേലിൽ നിന്ന്. ആ ഒരു നിലപാടിനോട് സാറിൻ്റെ ഒരു ടേക്ക് എന്താണ്?
ഇല്ല, അദ്ദേഹം പറഞ്ഞതിൽ സത്യമുണ്ട് തീർച്ചയായിട്ടും. ഇസ്രായേലിന് അങ്ങനെ ഒരു ശക്തിയും ധൈര്യവും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ മറ്റ് സുഹൃത്ത് രാജ്യങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് കൂടാത്തതായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മളോട് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഉള്ള രാജ്യമല്ല, നമുക്കൊരുപാട് താല്പര്യങ്ങളുള്ള രാജ്യമല്ല. അപ്പോൾ അതൊരു സ്റ്റേറ്റ് ചീഫ് മിനിസ്റ്റർ അങ്ങനെ പറയുന്നത് അതിശയിച്ചു, ഞാനും അതിശയിച്ചു പോയി. പക്ഷേ അദ്ദേഹം ഒരു ഐഡിയോളജിക്കൽ സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. ഇത് ക്യാപിറ്റലിസം വേഴ്സസ് കമ്മ്യൂണിസം എന്നുള്ള ആ മട്ടിലാണ് അദ്ദേഹം അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചത്.
ഇസ്രായേൽ അല്ല ഇസ്രായേലിനെതിരെ, അതായത് പലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രമേയം അവതരിപ്പിച്ച ഒരു സ്റ്റേറ്റ് കൂടിയാണല്ലോ കേരളം. അപ്പോൾ ആ ഒരു രീതിയിൽ കൂടി അതിനെ കാണാം.
അതെ, തീർച്ചയായും നമ്മൾ പാലസ്റ്റീനോട് ചേർന്ന് നിൽക്കുകയാണല്ലോ എല്ലാ സമയത്തും. വിശേഷിച്ച് നമുക്ക് മുസ്ലിം പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് അതിൽ വളരെ ശ്രദ്ധാപൂർവമാണ് നമ്മൾ ചെയ്യുന്നത്. ശശി തരൂർ ഹമാസിനെ ടെററിസ്റ്റ് സ്റ്റേറ്റ് എന്ന് വിളിച്ചതിന് മാത്രം, ടെററിസ്റ്റ് ഗ്രൂപ്പ് എന്ന് വിളിച്ചതിന് മാത്രം നമ്മുടെ മുസ്ലിം സമുദായം അദ്ദേഹത്തിനെ അകറ്റി നിർത്തിയിരിക്കുകയാണ്.
ഈ കേരളത്തിൽ കുറച്ചും കൂടി പലസ്തീനിയൻ സപ്പോർട്ടാണ് കൂടുതലെന്ന്.
തീർച്ചയായിട്ടും ഇന്ത്യയിലും അതെ. ഞാൻ യു എനിലായിരുന്നപ്പോൾ നമ്മുടെ കൂടുതൽ സമയവും നമ്മൾ പാലസ്റ്റീന് വേണ്ടിയാണ്, പാലസ്റ്റീന് വേണ്ടിയിട്ടും സൗത്ത് ആഫ്രിക്കയും ഒക്കെ സ്വതന്ത്രമാക്കാനായിരുന്നു നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി, നമ്മുടെ എല്ലാ അജണ്ട മാറിയപ്പോൾ ഇനി നല്ല സമാധാനം പാലിക്കുക, അതുപോലെ മറ്റുള്ളവരോട് സഹകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ നയം.
ഇതിനിടയ്ക്ക് അദാനി ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം നടക്കുന്നുണ്ട്. അപ്പോൾ അദാനി ഡിഫൻസ് എന്ന പേരിൽ ഇസ്രായേലിലേക്ക് അദാനി വെപ്പൺസ് എക്സ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള തരത്തിൽ. അപ്പോൾ അതിനെതിരെ രാഹുൽ ഗാന്ധി അടക്കം രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ സാറിൻ്റെ ഒരു ടേക്ക് എന്താണ്?
നമ്മൾ വെപ്പൺസ് ട്രേഡിനെ എതിർക്കുന്നില്ലല്ലോ, അതൊരു കൊമേഴ്ഷ്യൽ ട്രാൻസാക്ഷനാണ്. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണോ എന്നുള്ളത് എങ്കിലും നമുക്കതിനെപ്പറ്റി അഭിപ്രായമുള്ളൂ. നമ്മൾ വെപ്പൺസ് വാങ്ങിക്കുന്നുണ്ട്, one of the biggest importers of weapons and also exporters of weapons India. അപ്പോൾ അതിൽ ഇൻ പ്രിൻസിപ്പിൾ നമുക്ക് വിരോധമൊന്നുമില്ല.
പക്ഷേ ഇസ്രയേൽ അത് ആർക്ക് വേണ്ടിക്കെതിരായിട്ടും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കും ആശങ്കയുണ്ടാകാം.
അതുപോലെ തന്നെ നിലവിലെ ഇപ്പോൾ നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കും തിരിച്ചടിക്കുന്നുണ്ട്, ആ അടിച്ചു കഴിഞ്ഞു.
അടിച്ചു കഴിഞ്ഞു.
അപ്പോൾ അത്തരമൊരു എന്താ പറയുക, അത്തരമൊരു വലിയൊരു ശേഷിയിലേക്ക് അല്ലെങ്കിൽ തിരിച്ചടിക്കുള്ള ഒരു ശേഷി ഇറാനിപ്പോൾ നിലവിലുണ്ടോ?
അതവർ ചെയ്യണ്ട, അവർ ഡെസ്പറേറ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവരുടെ ആംസും ടെക്നോളജിയും അത്ര മോഡേൺ ഒന്നുമല്ല. ഇപ്പോൾ പ്രസിഡൻറ്റ് ഉപയോഗിച്ച പ്ലെയിൻ ഇരുപത്തഞ്ച് വർഷമായതായിരുന്നു. അപ്പോൾ അതൊന്നും റീപ്ലേസ് ചെയ്യാനുള്ള ഈ സാങ്ഷൻസ് ഉള്ളത് കൊണ്ട് അവർക്ക് ലോകത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും ഇതൊന്നും വാങ്ങിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ഇൻഫിനിറ്റ് കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇസ്രയേൽ റിസ്ക് എടുക്കുന്നത്. ഇപ്പോൾ ഇവരോട് യുദ്ധം ചെയ്താലും വലിയ ഒരു ഒരു അറ്റം വരെ പോകാനുള്ള സാധ്യതയുള്ളൂ എന്നൊരു അസസ്മെൻ്റ് ഉള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ ഇസ്രയേലിനെ തോൽപ്പിക്കാനുള്ള ശക്തിയൊന്നും ഇറാനില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു ഫ്യൂച്ചർ അല്ലെങ്കിൽ ഒരു ഭാവി എന്തായിരിക്കും എന്നാണ് തോന്നുന്നത്?
അല്ല, അത് പാലസ്റ്റൈൻ സ്റ്റേറ്റ് ഉണ്ടാക്ക ഉണ്ടാകാത്തിടത്തോളം കാലം, ഇറാൻ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾ അവസാനിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ two state two states establish ചെയ്യുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാലസ്റ്റീനോട് സംസാരിക്കാമല്ലോ. ഇപ്പോൾ അവർ റെഫ്യൂജീസാണ്, ഇപ്പോൾ ആണെങ്കിൽ അവർ ദിവസവും കൊന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനം സ്ഥാപിക്കാൻ പറ്റില്ല. അപ്പോൾ ടു സ്റ്റേറ്റ് തിയറി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇസ്രയേലും പാലസ്റ്റൈനും ഒരു കരാറിൽ ഒപ്പിട്ടാൽ മാത്രമേ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ.
Subscribe to One India and never miss an update.